ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സെർജിയോ കാസ്റ്റലുമായിട്ട് വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ സെർജിയോ കാസ്റ്റൽ നിങ്ങൾക്കറിയാം, മറ്റൊരു സ്പാനിഷ് താരത്തെയും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. സോ എന്തായാലും അദ്ദേഹം മുൻ ജംഷഡ്പൂർ FC താരമാണ്. വളരെ സൂപ്പറായിട്ട് ജംഷഡ്പൂർ FC കളിച്ചൊരു താരമാണ്. പരിക്കൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സീസണൊക്കെ നഷ്ടമായി പോയൊരു താരമാണ്. ഓൾറെഡി ഒരു 7 ഗോളോളം ജംഷഡ്പൂർ FCക്ക് ആ ഒരു സീസണിൽ അടിച്ചൊരു താരമാണ്. ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ എന്ന് തന്നെ പറയും. ഇപ്പോൾ അദ്ദേഹം എന്താ സ്പെയിൻ സെക്കൻഡ് ടയർ ലീഗിലും തേർഡ് ടയർ ലീഗിലും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി സ്വന്തമാക്കിയെന്നാണ് വാർത്തകൾ അറിയാൻ സാധിക്കുന്നത്. മെഡിസിനൊക്കെ പൂർത്തിയായി ഇനി ഒരു കോൺട്രാക്റ്റൂടെ സൈൻ ചെയ്താൽ മതി എന്നാണ് കഴിഞ്ഞ ദിവസം ആശിഷ് നെഗി പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം എത്താനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കും എന്ന് വിചാരിക്കുന്നു.